വെൺപ്രാവുകൾ ചേക്കേറുമീ ചുരങ്ങളിൽ വരങ്ങളിൽ. മെയിനായിട്ട് പാട്ടാണ് കൂടുതലായിട്ട്. സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമില്ല, ആഗ്രഹമുണ്ട്, പക്ഷെ മെയിനായിട്ട് പാട്ടാണ്. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വന്നത് ഇതിനകത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ആരെ ഞാൻ എൻ്റെ ഇത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നേക്കുന്നത്. ഹവാ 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 ഖുശ്ബു ലുട്ടാ ദേ, കഹാ കുലി ഹ കുലി സുൽബു പതാ ദേ. എനിക്ക് സിനിമയിൽ പാടണം എന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹം. നൊമ്പരം കളയും നാളം നീ, സ്നേഹമണിനാദം നീ.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് singer ദേവരാജനാണ്. ദേവരാജ് കെ രാജൻ. 10 വർഷമായിട്ട് ഒരേ പാട്ട് തന്നെ സ്റ്റേജിൽ പാടി ആളുകളുടെ കയ്യടി മേടിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യാം. ഹലോ.
ഹലോ.
10 വർഷമായിട്ട് ഒരേ പാട്ട് തന്നെയാണ് പാടുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ പാട്ടൊന്ന് പാടുമോ?
അതെ അതെ. ലാ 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 ലാ. ചാഞ്ചക്കം തെന്നിയും താളത്തിൽ ചിന്നിയും ആകാശത്താലവട്ട പീലി കെട്ടും ചില്ലുമേഘമേ. ഓ ഓ വെൺപ്രാവുകൾ ചേക്കേറുമീ ചുരങ്ങളിൽ വരങ്ങളിൽ കാറ്റോടിയോ പൂന്തുമ്പികൾ വിൺകുമ്പിളിൽ പമ്മിയും പതുങ്ങിയും തേൻ തേടിയോ നക്ഷത്രങ്ങൾ തേടി നവരത്നങ്ങൾ തേടി സ്വപ്നത്തേരിൽ നിന്നെ കാണാനെത്തുമ്പോൾ ഓ ചാഞ്ചക്കം തെന്നിയും താളത്തിൽ ചിമ്മിയും ആകാശത്താലവട്ട പീലി കെട്ടും ചില്ലുമേഘമേ.
എങ്ങനെയാണ് ഈ പാട്ടിലോട്ട്, അതായത് ഗാനമേളയിലോട്ട് ഈ ഒരു പാട്ട് തന്നെ സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു പാട്ടിലോട്ട് എത്തിപ്പെടുന്നത്?
ഈ പാട്ടിലോട്ട് എത്തിപ്പെടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ടായിരുന്നു. പക്ഷെ ഞാൻ ആദ്യം ഫസ്റ്റ് ടൈമിൽ ഈ പാട്ടൊന്നും പാടില്ലായിരുന്നു, അറിയായിരുന്നു പാട്ട് ഞാൻ പാടില്ലായിരുന്നു. പിന്നെ ഞാൻ കട്ടഫാനാ മമ്മൂക്കയുടെ. അപ്പൊ ഞാൻ മമ്മൂട്ടിയുടെ പാട്ടുകളാണ് ഞാൻ കൂടുതൽ പാടിയേക്കണത് മലയാളത്തിൽ. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ പാടിയപ്പോ പിന്നെ ഞാൻ ഈ പാട്ട് പിന്നെ ഒരു സ്ഥലത്തൊരു വെഡിങ് ഫംഗ്ഷൻ ഈ പാട്ട് പാടിയായിരുന്നു. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരു മൈക്കിൾ എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്. പുള്ളി ഫെഡറൽ ബാങ്കിലെ വർക്ക് ചെയ്യണം. എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചതും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പുള്ളിയാണ് എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ, എടാ നീ ഇങ്ങനെ ഈ പാട്ട് പ്രോഗ്രാമിന് പാട്. 2014 ഞാൻ ഈ പാട്ട് പാടിയിട്ട് അന്ന് പാടിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. ആ ഒറ്റ ഇതുകൊണ്ട് ഇഷ്ടപ്പെടാം. പിന്നീട് പിന്നെ ഞാൻ വേറൊരു ഉത്സവ പരിപാടിക്ക് പാടി. പിന്നീട് എല്ലായിടത്തും ചെല്ലുമ്പോൾ ഈ പാട്ട് ഞാൻ എവിടെ പാടിയാലും ഈ പാട്ട് രണ്ടാമത് തന്നെ കൊണ്ട് പാടിക്കും. അങ്ങനെയാണ്.
ഗാനമേളയിലോട്ട് എത്തിപ്പെട്ടിട്ട് പറയുന്ന പോലെ ഇപ്പൊ നമ്മൾ ഒരുപാട് ഗായകര് ഗാനമേളയും കൊണ്ട് സക്സസ് ആവുന്നുണ്ട്. ദേവരാജനും അതുപോലെ ganamela കൊണ്ട് എന്തെങ്കിലും ഗുണം ആയിട്ട് ഫിനാൻഷ്യലി നല്ല സെറ്റപ്പായിട്ട് വരാൻ പറ്റിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഗാനമേളയും കൊണ്ട് നിന്നിട്ട് കരിയറിൽ ഒരുപാട് ഗ്രോത്ത് വന്നിട്ടുണ്ടോ? എങ്ങനെയാണ് അതിനെ?
കരിയറിൽ ഗ്രോത്ത് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ 10 വർഷമായിട്ട് പാടാൻ തുടങ്ങിയിട്ട് കരിയറിൽ ഇങ്ങനെ അത്യാവശ്യം പൈസകൾ കിട്ടുന്നുണ്ട് പരിപാടിക്ക് പോയിട്ട്. അല്ലാണ്ട് എനിക്ക് ജോലി കൂടാതെ ജോലിയും ഇതും കൂടി ഒരുമിച്ച് പോകുമ്പോൾ എനിക്ക് ഗ്രോത്ത് ഉണ്ടാവാറുണ്ട്. പാട്ടിൽ ഗ്രോത്ത് ഉണ്ടാകും. മെയിനായിട്ട് പാട്ടാണ് കൂടുതലായിട്ട്. സൈഡിനൊരു ജോലി നമ്മുടെ ഇതിനകത്ത് ചെയ്യണുള്ളൂ.
അതായത് പാട്ടും കൊണ്ട് മാത്രം മുഴുവൻ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല എന്നാണോ പറയണേ?
പാട്ടുകൊണ്ട് മാത്രം നമുക്ക് നിൽക്കാം. പക്ഷെ അതൊരു ഈ പാട്ട് എപ്പോഴാണ് എന്നെ എനിക്ക് എന്റെ സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടെങ്കിൽ
അല്ല, കുറെ ആളുകള് സ്റ്റേജ് ഷോസും അങ്ങനെ കൊണ്ട് മാത്രം ജീവിക്കുന്നവരുണ്ട്. വേറൊരു ജോലിക്ക് പോവാതെ സ്റ്റേജ് ഷോ കൊണ്ട് മാത്രം സക്സസ് ആയ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരെ പോലെ പിന്നെ എക്സ്പോഷർ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ പിന്നെ നല്ലൊരു പബ്ലിസിറ്റി കിട്ടുന്നില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
പബ്ലിസിറ്റി കിട്ടിയില്ലെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതിനകത്ത് വന്നത്. ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പാടാൻ പോകുമ്പോൾ നമുക്ക് ഒരുപാട് കളിയാക്കൽ അനുഭവപ്പെട്ടിട്ടുണ്ട്.
എന്ത് രീതിയിലുള്ള കളിയാക്കലാ വരുന്നേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ പാടുമ്പോൾ ഞാൻ ജൂനിയറാണ്, എല്ലാം നമ്മളതിലുള്ള സീനിയർ കുറെ ആൾക്കാരുണ്ടാവും, വലിയ ആൾക്ക് സിനിമയിൽ പറഞ്ഞ ആൾക്കാരുണ്ടാവും. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഒരു ഇതും പറഞ്ഞ് നമ്മളെ ഇങ്ങനെ നമുക്ക് ഒരുപാട് കളിയാക്കല് ഞാൻ അനുഭവപ്പെട്ടിട്ടുണ്ട് ചെറുപ്പത്തിലോട്ട് പാടുന്ന തൊട്ട്. പിന്നെ അതൊക്കെ അതുകൊണ്ട് ഞാനൊരു സ്ഥിരമായിട്ടൊരു ട്രൂപ്പിൽ പോവാറില്ല. സ്ഥിരമായിട്ട് ഞാൻ പോവാറില്ല. നമുക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പൊ അവര് വിളിക്കുന്ന ട്രൂപ്പുകളിൽ ഞാൻ പോവും. അങ്ങനെയാണ് ചെയ്യണം. അല്ല പിന്നെ എൻ്റെ സ്വന്തം ചെറിയൊരു ബാൻഡ്, അതിനകത്ത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
ചെറുപ്പം മുതലേ പാട്ട് പഠിക്കുന്ന ഒരാളാണോ അല്ലെങ്കിൽ?
ഞാൻ പാട്ട് പഠിക്കുന്ന ഇപ്പൊ എൻ്റെ ഹരി സാറ്, ഹരിഹരൻ സാറ്, കടുങ്ങല്ലൂരാണ് അദ്ദേഹത്തിന്റെ വീട്. ആള് ഇല്ല, പഠിക്കണ.
ഇപ്പോഴും പഠിക്കുന്നുണ്ടോ?
അദ്ദേഹം കഴിഞ്ഞ ആഴ്ചയാണ് മരിച്ചത്. ഈ രണ്ട് കൈ അദ്ദേഹത്തിന്റെ ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുപ്പത്തില് പണ്ട് സാറിന്റെ എന്തോ ഈ പ്രീമിയർ കളമശ്ശേരി അവിടെയായിരുന്നു ജോലി. അപ്പൊ അവിടെ വെച്ച് കൈ പോയതാണ്. പിന്നെ ഡോക്ടറേറ്റ് എടുക്കും. പിന്നെ ദാസേട്ടനായിട്ട് നല്ല ബന്ധമാണ്. പിന്നെ ഒരുപാട് ചാനലുകളിലും കാര്യങ്ങൾക്കും സാർ അത്യാവശ്യം ഫേമസ് ആണ്. അദ്ദേഹത്തിന്റെ കീഴിലാണ് ഞാൻ സംഗീതം പഠിക്കുന്നത് ഫസ്റ്റ് തന്നെ. അപ്പൊ അവിടെ നിന്നാണ്. പിന്നെ ആദ്യം എൻ്റെ വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ ചെറുപ്പത്തിൽ മരിച്ചുപോയി. പാട്ടായിട്ടായിരുന്നു ഞാൻ എന്നാണ്. അപ്പൊ ഈ 10ാം ക്ലാസ് കഴിഞ്ഞ പിന്നെ സാറിൻ്റെ അടുത്ത് എൻ്റെ കസിൻ കൊണ്ടൊന്ന് ആക്കണത്. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് സംഗീതം പഠിച്ച് പിന്നെ ഇങ്ങനെ വീട്ടിലിങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ആണെന്ന് പറഞ്ഞപ്പോ സാറ് പറഞ്ഞു ഫീസ് തരണ്ട, ഞാൻ നിന്നെ പഠിപ്പിച്ചോളാം, പാട്ട് പാടുന്നുണ്ട്, അതുകൊണ്ട് നിന്നെ പഠിപ്പിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങളൊക്കെ എന്നോട് അങ്ങനെ പറഞ്ഞ്. അപ്പൊ അങ്ങനെ ഞാൻ അങ്ങനെ പഠിച്ച് പിന്നെ 18 വയസ്സൊക്കെ ആയപ്പോഴേക്കും എനിക്ക് ഞാൻ ചെറിയ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഗാനമേളയും പിന്നെ മൊബൈൽ ഫീൽഡ് തന്നെയാണ്. ഇപ്പോഴും മൊബൈൽ ഫീൽഡ് തന്നെയാണ്, ലുലുലു മൊബൈൽ ഫീൽഡാണ് എൻ്റെ.
ജോലിയും പാട്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പൊ വല്ല പിന്നെ പ്രോഗ്രാം ഒക്കെ വരുന്ന സമയത്ത് ലീവും കാര്യങ്ങളും അങ്ങനെ വരുമ്പോ
അങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ ക്ലാഷ് ആവാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോ എനിക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പരിപാടിക്ക് ആൾക്കാർ കോൾ ചെയ്ത് വിളിക്കുന്നത്. പക്ഷെ അപ്പൊ എനിക്ക് ഇറങ്ങാൻ പറ്റാറില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ കൂടുതലായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണവരാണ് ലുലുവിലുള്ളത്. ഇപ്പൊ രണ്ട് മാനേജേഴ്സ് പുതിയ വന്നിട്ടുണ്ട്, അജീഷ് സാറും അഖിൽ സാറും നല്ല സപ്പോർട്ടാണ്. അപ്പൊ ഇന്നലെ എനിക്ക് ഇങ്ങനെ എനിക്ക് interview ഉണ്ട്, എനിക്ക് ഒന്ന് ലീവ് തരുമോ സാറേ എന്ന് ചോദിച്ച് നമുക്ക് അപ്പൊ തന്നെ പിന്നെ സൂപ്പർവൈസർ സനല് എല്ലാവരും എൻ്റെ, പിന്നെ തഹസിൻ എന്ന് പറഞ്ഞിട്ടൊരു അസിസ്റ്റന്റ് മാനേജർ ഉണ്ട്. അവരും എല്ലാവരും നല്ലൊരു സപ്പോർട്ടാണ്.
സുഹൃത്തുക്കൾ എങ്ങനെയാ?
സുഹൃത്തുക്കള് ഇപ്പൊ സുഹൃത്തുക്കൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പാട്ട്
ഗ്യാങ് ഒക്കെ ആവുമ്പോ, ഇങ്ങനെ ഫ്രണ്ട്സിന്റെ ഗ്യാങ് ഒക്കെ ആവുമ്പോ പാട്ടുകാരൻ ഒരാൾ കൂടെ ഉണ്ടെന്ന് പറയുമ്പോ എല്ലാരും എടാ ഒരു പാട്ട് പാടടാ അങ്ങനെ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ പാടിക്കുന്ന പാട്ട് ഏതാ?
ഏറ്റവും കൂടുതൽ പാടിക്കുന്ന ജോണി വാക്കർ, പിന്നെ SP സാറിന്റെ പാട്ടുകളാണ് ഞാൻ കൂടുതലായിട്ട് പാടുന്നത്. SP സാറിന്റെ കൂടുതലായിട്ട് പാടുന്നുണ്ട്. പിന്നെ ഹിന്ദി പാട്ടുകളാണ്, ഹിന്ദിയും തമിഴും ഒക്കെയാണ് കൂടുതൽ. മലയാളം പാടും. ഇപ്പൊ ഹിന്ദി SP സാറിന്റെ പാട്ട് ആണ് കൂടുതലായിട്ട് ഞാൻ വേദികൾ പാടുന്നത്. അപ്പോ ഇപ്പൊ നമ്മുടെ കൂടെ തന്നെ എനിക്കൊരു സുഹൃത്തുണ്ട് ശരത് എന്ന് പറഞ്ഞിട്ട്, ഞങ്ങൾ ഒരുമിച്ചാണ് പരിപാടിക്ക് ചെയ്യണത്. അവന്റെ ഞങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ പാടും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ആലുവയിൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് പാട്ട് പറഞ്ഞ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല ജ്യോതിഷേട്ടൻ, പിന്നെ ബിജു ചേട്ടൻ, ഇവിടെ ഉള്ള ബിജു ഓങ്കാരാന്ന് പറയും, പിന്നെ അൻവർക്ക, പിന്നെ മൻസൂർക്ക, പിന്നെ കിരൺ ചേട്ടൻ, പിന്നെ കീബോർഡിസ്റ്റ് ഗോഡ്സൺ, അങ്ങനെയുള്ള പിന്നെ അങ്ങനെ കുറച്ച് ആൾക്കാർ. നമുക്ക് വേണ്ട.
സിനിമയിലോട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങൾ, സിനിമയിലോട്ട് പാട്ട് പാടാൻ അങ്ങനെ വല്ല ചാൻസ്?
സിനിമയിലെ രണ്ട് ഷോർട്ട് ഫിലിമിലൊക്കെ പാടിയായിരുന്നു. രണ്ട് ഷോർട്ട് ഫിലിം പാടിയായിരുന്നു. പിന്നെ സിനിമയില് കൃഷ്ണ ഉണ്ണികൃഷ്ണൻ ആ ചേട്ടൻ എന്തോ പടത്തില് എന്തോ കോറസ് ഒക്കെ നാളെ വന്നിട്ട് പാടിയായിരുന്നു. അപ്പൊ അതൊന്നും ഇറങ്ങിയിട്ടില്ല, അറിയില്ല.
പിന്നെ ഇപ്പൊ പാട്ട് പാടിയിട്ട് എവിടെയെങ്കിലും ആരോടെങ്കിലും ഞാൻ ഇങ്ങനെ പാട്ട് പാടുന്ന ആളാണ്, എനിക്ക് ഒരു സിനിമയിൽ പാടാൻ അങ്ങനെ ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടാവുന്നതാണോ?
ആ.
ചോദിച്ചിട്ടില്ല. ഞാൻ ഷോർട്ട് ഫിലിം എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ഒരെണ്ണത്തിൽ അഭിനയിച്ച് ഒരെണ്ണം ഡയറക്റ്റ് ചെയ്ത് അങ്ങനെ പിന്നെ ചിലതിനകത്തൊക്കെ അഭിനയിച്ച് ഞാൻ ഇനിയിപ്പോ അടുത്ത ഒരെണ്ണം എടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഞങ്ങളുടെ ലുലുവിലത്തെ കുറച്ച് ഫ്രണ്ട്സിനെ വെച്ചിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അതിന്റെ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ singer അല്ലാതെ ഡയറക്ഷനും റൈറ്റിങ്ങും അങ്ങനെയുള്ള ഇതിലോട്ട്?
ഇല്ല, റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ റൈറ്റിംഗ് ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോറി കോൺസെപ്റ്റാണ് ഞാൻ പറഞ്ഞു കൊടുക്കണത്.
ഉം,
വേറെ ശരത് എന്ന് പറഞ്ഞ ഫ്രണ്ടാണ് എഴുതുന്നത്.
ഉം. ആഹാ.
അപ്പോൾ ഞങ്ങൾ തമ്മിൽ ആദ്യം തുടങ്ങി അങ്ങനെയായിരുന്നു. ഡയറക്ഷൻ ചെയ്യും. ഡയറക്ഷൻ ചെയ്യുന്ന പറഞ്ഞാൽ എനിക്ക് വലുതായിട്ട് കണ്ട് നമ്മൾ ഓരോ സിനിമ സെറ്റിലൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ പോയപ്പോൾ അങ്ങനെ കണ്ട് ഇതായേക്കുന്നതാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ അങ്ങനെ എനിക്ക് ഇതിന്റെ പേരിലാണ് നമ്മൾ ചെയ്യണത്. 2 ഷോർട്ട് ഫിലിം ഞാൻ ചെയ്ത്.
ഉം,
ഒരെണ്ണം ഡയറക്റ്റ് ചെയ്ത് ഒരെണ്ണം നായകനായിട്ട് ഞാൻ അഭിനയിച്ചായിരുന്നു.
ഉം, ഉം,
അത് രണ്ടും വലിയ കുഴപ്പമില്ലാണ്ട് പോയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ്, അതുകൊണ്ട് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമില്ല, ആഗ്രഹമുണ്ട്, പക്ഷെ മെയിനായിട്ട് പാട്ടാണ്.
ഉം, ഉം, ഉം.
അതിൻ്റെ ഒപ്പം അഭിനയിക്കണമെന്നൊരു ചെറിയൊരു ആഗ്രഹം.
അപ്പൊ എപ്പോഴെങ്കിലും തോന്നിയിട്ടില്ല ഇങ്ങനെ ഒരാളോട് പോയിട്ട് ഇങ്ങനെ ഒരു ചാൻസ് ചോദിച്ച് ഒന്ന് പാടി ഒന്ന്, എന്ന് വെച്ചാൽ എന്തായാലും ഒരു ഓപ്പണിങ് കിട്ടണല്ലോ.
ഞാൻ ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ആ.
ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒരു മ്യൂസിക് ഡയറക്ടറിൻ്റെ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം,
ചോദിച്ചിട്ടില്ല, കാണുമ്പോൾ ചോദിച്ചിട്ടുണ്ട്. പരിചയമുണ്ട് ഞങ്ങൾക്ക്. ഓരോ പരിപാടികൾക്ക് പോകുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഇങ്ങനെ എന്നാ എനിക്കൊരു ചാൻസ് തരുമോ സാറേ എന്നൊക്കെ പറഞ്ഞ്.
ഉം, ഉം, ഉം,
അപ്പൊ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം,
അപ്പൊ അങ്ങനെ ഒരുപാട് ഇതിന് പോയിട്ടുണ്ട്.
ഉം. എന്നിട്ട് നോക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിക്കോ, പിന്നെ ചാൻസ് എന്തെങ്കിലും കിട്ടുമോ അങ്ങനത്തെ ഒന്നും?
ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. ഞാൻ ഗാനമേളകളിലാണ് ഏറ്റവും കൂടുതൽ പാടുന്നത്.
ഉം. ആ,
പിന്നെ ഏറ്റവും ഗാനമേളകളും പാടുന്നുണ്ട്. പിന്നെ എൻ്റെതായ പേഴ്സണലായിട്ടുള്ള കുറച്ച് പരിപാടികളുണ്ട്, അതിനകത്ത് പാടും.
ഉം, ഉം, ഉം,
പിന്നെ ഫ്രണ്ട്സ് എന്ന് പറയുകയാണെങ്കിൽ ലുലുവിൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ഇപ്പം.
ഉം, ഉം,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ലുലുവിൽ കയറിയ പിന്നെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ ബാക്കിയൊക്കെ സിംഗേഴ്സൊക്കെയാണ്. പിന്നെ വീടിൻ്റെ അടുത്തുള്ള ലുലു എന്ന് പറഞ്ഞ ഒരു ലുലുവില് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം, ഉം, ഉം,
പറയുകയാണെങ്കിൽ അവിടെ എല്ലാവരും ഓരോ പേര് ഞാൻ പറയാം.
ഉം,
ഷാരിഖ, പിന്നെ മനുചേട്ടൻ, മുരളി, ഷെബിൻ, രാഹുലേട്ടൻ, അങ്ങനെ കുറച്ച് പേരുണ്ട് നമുക്ക്.
ഉം, ഉം,
അജിച്ചേട്ടൻ, അങ്ങനെ കുറച്ച് അവരെല്ലാവരും സപ്പോർട്ടാണ് പാട്ടിലും കാര്യങ്ങളും.
ഉം, ഉം. ഇപ്പൊ എല്ലാവരും സപ്പോർട്ട് നിൽക്കുമ്പോഴും ആരെങ്കിലും ഉണ്ടാവില്ല. അങ്ങനെ വെച്ചാൽ ഒരേ ജോലി എടുക്കാണ്, അപ്പൊ അതിന്റെ ഇടയിൽ ഒരാൾക്ക് ഇങ്ങനെ കുറെ പ്രിവിലേജ് കിട്ടുന്നു, അല്ലെ പാട്ട് പാടാൻ പോകുന്നു ഡ്യൂട്ടിന്റെ സമയത്ത്, അങ്ങനെ ആരെങ്കിലും അവനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു വിടുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും ഇതൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ആരെങ്കിലും പാര വെക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
അതുണ്ടാവല്ലോ, അതിപ്പോ എല്ലായിടത്തും ഉണ്ടല്ലോ. ഇപ്പൊ പാട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാർ തന്നെ പാരവച്ചിട്ടുണ്ട്.
ഉം ഉം.
അതുണ്ടാവല്ലോ, അതിപ്പോ എല്ലായിടത്തും ഉണ്ട്.
ഉണ്ടല്ലേ?
അന്ന് നമുക്ക് എനിക്ക് തന്നെ മാത്രം
ഉം. ഈ പാട്ടില് പാര വെച്ചു എന്ന് പറയുന്ന അത് എങ്ങനെയാ?
പാട്ടിൽ പാര വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോരോ സ്റ്റേജുകളിൽ നമ്മൾ വലിയ ആൾക്കാരെ മുമ്പിൽ നമ്മളെക്കാളും സീനിയറായിട്ടുള്ള ആൾക്കാരെ മുമ്പിൽ നമ്മൾ പാടുമ്പോൾ അവർക്ക് ഞാൻ നന്നായിട്ട് പാടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ചെറിയൊരു ഇത്, ഒരു വിഷമം, വിഷമമല്ല, ഒരു ഇത്, അപ്പോഴത്തേക്ക് നമ്മളോട് മിണ്ടൂല.
ഉം. കുശുമ്പ്. ഉം ഉം
അങ്ങനെയുള്ള ഞാൻ ഒരാളോടും, പക്ഷെ ഞാൻ എല്ലാവരും ചാൻസ്
ഉം. അങ്ങനെ അങ്ങനെ ആരെങ്കിലും പിന്നെ വല്ലാണ്ട് മാറ്റി നിർത്തിയിട്ട് ഒഴിവാക്കിയിട്ടുണ്ടോ?
ഒരുപാട് ഒഴിവാക്കിയിട്ടുണ്ട്. ഒരുപാട്
പിന്നെ കിട്ടാൻ വെച്ചിരുന്ന പ്രോഗ്രാമുകൾ അങ്ങനെ മിസ്സായിട്ടുണ്ടോ?
മിസ്സായിട്ടുണ്ട്, ഒരുപാട് മിസ്സായിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വന്നത് ഇതിനകത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും ഞാൻ എൻ്റെ ഇത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നേക്കുന്നത്.
ഉം ഉം ഉം.
ആരെയും ഇത് ചെയ്യാൻ പോകാറില്ല, എൻ്റെ ഇത് വെച്ചിട്ട് തന്നെയാണ്.
പാട്ട് കേട്ടിട്ട് ആരെങ്കിലും പറഞ്ഞു നീ കുറച്ചും കൂടി നല്ല നിലയിലോട്ട് എത്തേണ്ടതാണ്, ഇവിടെ ഒന്നും നിന്നാ പോരാ, അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാർ കൂടെ ഉണ്ടോ? അല്ലെങ്കിൽ നിന്നെ കൊണ്ട് ഇത് പറ്റില്ല, നീ പാട്ടൊന്നും പാടാൻ നിൽക്കണ്ട, നീ വേറെ വല്ല പണിക്കും പോ, അങ്ങനെ പറയുന്ന ആളുകളാണോ കൂടുതൽ, അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്തിട്ട് കൂടെ നിൽക്കുന്നവരാണോ കൂടുതൽ ചുറ്റുമുള്ളവരില്?
ഉണ്ട് ഉണ്ട്. അങ്ങനെ പറയണവർക്ക് കൂടുതലുണ്ടായിരുന്നു. നമ്മുടെ വീടിന്റെ അടുത്ത് അങ്ങനെ പണിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
വീടിന്റെ അടുത്തുനിന്നല്ല, പൊതുവെ ആൾക്കാർ ഇങ്ങനെ എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നായിരുന്നു ഇങ്ങനെ. അപ്പൊ ഞാൻ പാട്ടിലൂടെ ഇപ്പൊ മെയിനായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തത് മൈക്കിൾ എന്ന് പറഞ്ഞിട്ട് ചേട്ടനാണ്.
ഉം ഉം ഉം.
ഷിജു എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, വീടിന്റെ അടുത്ത് തന്നെ ഉള്ളതാണ്.
ഉം.
പുള്ളിയാണ് ആദ്യമായിട്ട് എന്നെ പ്രോഗ്രാമിന് കൊണ്ടുപോണത്.
ഉം ഉം.
അന്ന് ഞാൻ പോയി പാടി, പുള്ളിയാണ് ആദ്യമായിട്ട്. പിന്നീട് ഞാനിങ്ങനെ ഓരോ ചെറിയ ചെറിയ പരിപാടികളൊക്കെ വന്നിട്ട് പിന്നെ 2015 ആയപ്പോഴേക്കും അത്യാവശ്യം പരിപാടികൾക്ക് ഞാൻ പാടാൻ തുടങ്ങി.
ചെറുപ്പത്തില് സ്കൂളിലെല്ലാം പഠിക്കുന്ന സമയത്ത് ഈ പാട്ട് എന്ന് പറയുന്നൊരു ഇത് കയ്യിലുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ആ ഒരു ടൈമിലാണോ ഈ പാട്ടിലോട്ട് ഇറങ്ങുന്നത്? ചെറുതിലേ മുതല്?
അല്ല അല്ല, ഞാൻ ചെറുപ്പത്തിലോട്ട് പാടുമായിരുന്നു. ഞാൻ സ്കൂളിലൊക്കെ മറ്റേ കവിതയൊക്കെ പാടുമ്പോൾ നാലാം ക്ലാസ്സിലൊക്കെ കവിതയും പിന്നെ അല്ലെങ്കിൽ സിനിമാ പാട്ടൊക്കെ നമ്മൾ ലളിതഗാനമൊക്കെ നമ്മൾ ടീച്ചർമാർ പാടിപ്പിക്കുമ്പോൾ നമ്മൾ അല്ല അന്ന് ചെറുപ്പത്തിലെ പാടിയിട്ടുണ്ട്.
ഉം. ഉം ഉം. ഉം ഉം ഉം. ഉം. ആ, ഇപ്പൊ, ആ. ഉം.
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, ചെറുപ്പത്തിൽ പാടിയിട്ടുണ്ട്.
ഉം ഉം.
പിന്നെ പാട്ടുകൾ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ പാട്ടുകൾ പുതിയ വരുന്ന നമ്മൾ ടി വിയിൽ വരുമ്പോൾ കേട്ട് കേട്ട് പഠിച്ച് പഠിച്ച് ഞാൻ ഇങ്ങനെ ക്ലാസ്സിൽ ടീച്ചർമാർ വരുമ്പോൾ പാടും. അങ്ങനെ അങ്ങനെ പാടി പാടി ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ട്രാക്ക് ഇട്ട് പാടുന്നത്. എൻ്റെ അമ്മയാണ് എനിക്ക് കരോക്കെ ഡിസ്ക് വാങ്ങിക്കാൻ പൈസ തരുന്നത്, 50 രൂപ.
ഉം. ഉം ഉം.
അന്നൊരു ട്രാക്കിന് 10 രൂപ. ഈ മേളം പെരുമ്പാവൂർ മേളത്തിൽ നിന്നാണ് അത് അടിക്കുന്നത്.
ഉം ഉം ഉം. ഉം ഉം.
പക്ഷെ അവിടം വരെ പോകാൻ നമുക്ക് പറ്റാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് നമ്മൾ ചെറുപ്രായമാണ് ഒറ്റയ്ക്ക്. ഇപ്പോൾ ഈ ആലുവയിലൊരു കടയുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ അവിടെ നിന്നാണ് 10 രൂപയ്ക്ക് നമ്മൾ 5 ട്രാക്കാണ് അതിനകത്ത് വരുന്നത്.
ഉം. ഉം ഉം.
5 ട്രാക്ക്, അതിനകത്ത് 3 മലയാളവും 2 ഹിന്ദിയാണ്. ആ 3 മലയാളവും 2 ഹിന്ദി എനിക്കറിയാവുന്ന പാട്ടാണ്.
ഉം ഉം.
ഇതായിരുന്നു ഫസ്റ്റ് തന്നെ ഞാൻ പാടിയ പാട്ട്.
ഫസ്റ്റ് ട്രാക്ക് ഇട്ട് പാടിയ പാട്ട് ഏതാന്ന് ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് ട്രാക്ക് ഇട്ട് പാടിയ ഹവാ ഹവയാണ്.
ആ.
ഹവാ ഹിന്ദിയിലെ ഹവാ ഹവയാണ്.
ആ.
മലയാളത്തിലാണെങ്കിൽ എനിക്ക് പാടാനൊരു പാട്ടുണ്ട് ഒരു പെണ്ണ് ജയസു.
ഉം. ആ.
ഞാൻ ആ സിനിമ ഇറങ്ങുമ്പോൾ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കാം.
ആഹാ.
അപ്പൊ അതാണ് ആദ്യമായിട്ട് ഞാൻ പാടിയ പാട്ട്. സാജൻ എന്ന് പറഞ്ഞ സിനിമ SP സാറിന്റെ, അത് 10ാം ക്ലാസ്സിൽ ആയപ്പോഴാണ് പാടിയത്.
ഉം. ഉം. ഉം.
ഈ 3 പാട്ടാണ് ആദ്യമായിട്ട് ഞാൻ പാടിയത്.
അപ്പൊ ഒരു ട്രാക്ക് ഇട്ട് പാടിയ ഒരു പാട്ട്, ഫസ്റ്റ് പാടിയ ആ പണ്ടത്തെ ഓർമ്മയിൽ ഒരു പാട്ട് പാടാം.
हवा हवा ए हवा खुशबू लुटा दे, कहा कुली हकुली जुल्फू पता दे, अब उसका पता दे जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे, यार मिला दे दिलदार मिला दे, यार मिला दे दिलदार मिला दे, फिर किसी के चेहरे का रंग खिल गया, बिछड़ा हुआ यार कोई उसको मिल गया, कैसे मिल गया कहो मिल गया, हमने को डोलनिया सारा समाना, हवा हवा ये हवा खुशबू लुटा दे, कहा कुली हकुली जुल्फू पता दे, अब उसका पता दे जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे यार मिला दे. അതെയോ?
സൂപ്പർ.
ഏറ്റവും കൂടുതൽ പെർഫോമൻസ് ഉള്ള പാട്ടുകളാണോ പാടുന്നത്, അല്ലെങ്കിൽ രണ്ട് ടൈപ്പ് എല്ലാ പാട്ടുകളും പാടുവോ? സ്റ്റേജിൽ പെർഫോമൻസ് കൂടുതലുള്ള പാട്ടുകളാണോ എടുക്കുന്നത്?
പെർഫോമൻസ് കൂടുതലുള്ള പാട്ടുകൾ എടുക്കാറുണ്ട്. പിന്നെ മെലഡി പാടാൻ.
ആളുകൾ ചോദിക്കുന്ന, കൂടുതൽ പാടാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന പാട്ടുകൾ അങ്ങനത്തെ ആയിരിക്കും അല്ലേ?
ആ, അതെ അതെ. SPB സാറിനെ കുറച്ച് പാട്ടുകളൊക്കെ ഞാൻ പാടുമായിരുന്നു. ഇങ്ങനെ തമിഴ് മാങ്കൂലൊക്കെ ഞാൻ പാടുമായിരുന്നു പണ്ട്.
ഉം, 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 ഉം.
അത് ഗാനമേളകളിൽ ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്ന അടിപൊളി പാട്ടാണ് ഇപ്പൊ പാടുന്നത്.
കൂടുതൽ ആളുകൾ ചോദിക്കുന്ന പാട്ട് ഏതാ? ഉം, ഉം,
ഇപ്പൊ ഹവാവയൊക്കെ ഞാൻ ഒരുപാട് സ്ഥലത്ത് പാടിയിട്ടുണ്ട്.
ഉം, ഉം. ഇപ്പൊ ഇറങ്ങിയ പാട്ടുകളിൽ ഏതാണ് കൂടുതലായിട്ടും ചെയ്ത്?
പുതിയത് ഞാനങ്ങനെ പുതിയ പാട്ടുകൾ അങ്ങനെ
അപ്പൊ ചോദിക്കില്ലേ ആളുകൾ ഇങ്ങനെ പറയുമ്പോ?
ആളുകൾ ചോദിക്കാറുണ്ട്.
ആ.
പുതിയ പാട്ടുകൾ എല്ലാവരും ചോദിക്കും. അപ്പൊ ഞാൻ പുതിയ പാട്ടുകൾ ഞാൻ പാടൂല, പുതിയ പാട്ടുകൾ എനിക്ക് അറിയില്ല, അതൊക്കെ എല്ലാവരും കേട്ടിട്ടാ ഞാൻ പഠിക്കുന്നത്.
ആ. ഉം, ഉം, ഉം.
അങ്ങനെ
അതെന്തുകൊണ്ട് പഠിക്കാൻ വൈകി പോകുന്നത്? ജോലിന്റെ തിരക്കും കൊണ്ടാണോ?
അതുകൊണ്ടാണ്. പിന്നെ കൂടുതലായിട്ട് ഞാൻ പുതിയ പാട്ടുകൾ എൻ്റെ കയ്യിൽ അവർ വിളിക്കുമ്പോൾ പുതിയ പാട്ടുകൾ ചില പാട്ടുകൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ.
ഉം, ഉം,
പിന്നെ കൂടുതൽ SP സാറിനെ അങ്ങനത്തെ ഒരു ഇതിനകത്താണ് നമ്മൾ പാടുന്നത്.
ഉം. അപ്പൊ ആളുകൾ പറയില്ലേ പുതിയ ട്രെൻഡ് വരുന്നില്ല, അല്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആയി, അങ്ങനെ എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഔട്ട്ഡേറ്റഡ് ആയിട്ട് ഉള്ള പാട്ടാണ് ഞാൻ പാടുന്നത്.
ആ.
പണ്ടത്തെ പാട്ടാണ് ഞാൻ പാടുന്നത്. പിന്നെ SP സാറിന്റെ പാട്ട്, തമിഴ് പാട്ട് ഒക്കെ ചോദിക്കാറുണ്ട് ആൾക്കാർ.
ഉം. ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ വിഷമം തോന്നാറുണ്ടോ?
എങ്ങനെ
ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള പാട്ടുകളാണ് പാടുന്നത്, പുതിയ ഫ്രഷ് പാട്ടുകളൊന്നും പാടുന്നില്ല എന്ന് പറഞ്ഞു വരുമ്പോ?
എനിക്ക് വിഷമമാറുണ്ട്. ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോ നമുക്ക് ഇപ്പൊ വിഷമമാകും. എനിക്ക് ഞാൻ പണ്ടേ തുടങ്ങിയ നമ്മൾ വിഷമിക്കുന്ന കൂട്ടത്തിലാണ്. ചെറുപ്പത്തിലോട്ട് വിഷമിക്കും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മള് അപ്പൊ ഇതാവും.
ഉം,
അതിപ്പോഴും ഉണ്ട്.
ഉം. അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കുന്ന, നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ പറയാണ് പാട്ട് പോയിട്ടൊന്നും കാര്യമില്ല, അല്ലെങ്കിൽ ഉള്ള പണിയും കൊണ്ട് മുന്നോട്ട് പോ എന്നൊക്കെ പറയുമ്പോ ചിലപ്പോ നമുക്ക് മുഖത്ത് നോക്കി പറയാൻ പറ്റാത്ത കുറെ സിറ്റുവേഷൻസ് ഉണ്ടാവും, അവരോട് റിയാക്ട് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാവും. ചിലപ്പോ നമ്മൾ വേണ്ടപ്പെട്ട ആളുകളായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് അത്ര നമ്മൾ അവരോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ അത് വേറെ എന്തെങ്കിലും രീതിയിൽ എഫക്ട് ചെയ്യും, അങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനത്തെ ആളുകളോട് നേരെ പറയാൻ പറ്റുന്നില്ല, എന്നാ പക്ഷെ പറയണം എന്ന് ആഗ്രഹം ഉണ്ടെന്ന് പറയുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ?
എന്ത് നമ്മളെ ഇങ്ങനെ
കുറ്റപ്പെടുത്തുന്ന ആളുകളോട്.
കുറ്റപ്പെടുത്തുന്ന ആൾക്കാരോട് ഞാൻ പാടി കാണിക്കാറേ ചെയ്യാറുള്ളൂ.
ഉം.
നമ്മളത് തിരിച്ചങ്ങോട്ടൊന്നും പറയാറില്ല.
ആ.
അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ പാടി കാണിക്കും എന്നുള്ള രീതിയിൽ ആണ് പോണത്.
ഉം. ഉം. എന്ത് പറഞ്ഞാലും ഞാൻ പാട്ട് കയ്യുന്നു.
ഇല്ല, ഞാൻ പാടി കാണിച്ചു തരാം എന്ന് പറഞ്ഞുള്ളൊരു ഇതിനകത്താണ് ഞാൻ പോണത്.
ആ. ഉം, ഉം, ഉം. ഫാമിലി എന്നുള്ള സപ്പോർട്ട് എങ്ങനെയാ?
ഫാമിലി അമ്മ അനിയനാണ്. അച്ഛൻ ചെറുപ്പത്തിൽ മരിച്ചു പോയി. 10ാം ക്ലാസ് പഠിക്കുമ്പോൾ അച്ഛൻ മരിക്കുന്നത്.
ഉം, ഉം,
അച്ഛനൊരു ആർട്ടിസ്റ്റായിരുന്നു.
ഉം, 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 ഉം,
അച്ഛൻ മറ്റേ പടം വര ആർട്ടിസ്റ്റാണ് അച്ഛൻ. അമ്മ അനിയനാണ് കൂടുതൽ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഉം,
വേറെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ വേറെ എൻ്റെ അമ്മ ഒരു അമ്മായിയുടെ മോനുണ്ട്, വിജേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ. പുള്ളിയാണ് എനിക്ക് പാട്ടൊക്കെ പഠിക്കാനായിട്ടുള്ള ഗൾഫിൽ നിന്നൊരു DVD സാധനങ്ങൾ മൈക്കൊക്കെ അയച്ചു തന്നത്.
ഉം, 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 ഉം,
ഞാൻ അത് വെച്ചിട്ടായിരുന്നു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം, ഉം,
അപ്പൊ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ അങ്ങനെ അദ്ദേഹത്തെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല. അപ്പൊ കുറെ ആൾക്കാരെ വിട്ടുപോയായിരുന്നു കഴിഞ്ഞ ഇതിന് പറയാനായിട്ട്.
ഉം, ഉം. ആഹാ. ഉം, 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 ഉം,
പിന്നെ ബഷീർക്ക, ആലുവയിലുള്ളൊരു ബഷീർക്ക ഉണ്ട്. പുള്ളിയുടെ അതിനകത്ത് പുള്ളിയും ചാൻസ് തന്നിട്ടുണ്ട്. പുള്ളി എനിക്ക് പ്രോഗ്രാമിനും കോസ്റ്റ്യൂമൊക്കെ തരും.
ഉം ഉം.
അങ്ങനെ ഒരുപാട് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഒന്ന് സഹായിച്ചിട്ടുണ്ട്.
ഉം.
പുള്ളി നല്ല പാട്ടുകാരനാണ്.
പിന്നെ ആരെങ്കിലും ഇങ്ങനെ പാട്ട് പാടാൻ വിളിച്ചിട്ട് പേയ്മെന്റ് തരാതെ പറ്റിക്കോ, പിന്നെ തരാ, അപ്പൊ തരാ, ഇപ്പൊ തരാന്ന് പറഞ്ഞാ?
അതൊക്കെ ഇപ്പോഴും ഉണ്ടാവാറുണ്ട്.
ആ ഈ
പക്ഷെ ഇപ്പൊ അങ്ങനെ ഉണ്ടാവാറില്ല.
ആ
പണ്ട് ഒരുപാട് എന്നെ പറ്റിച്ചിട്ടുണ്ട്. പരിപാടിക്ക് വിളിച്ചിട്ട് പൈസ തരാൻ ചോദിക്കുമ്പോ പരിപാടി പിന്നെ തരാന്നൊക്കെ പറ, പിന്നെ തരാം.
പിന്നെ ചോദിക്കുമ്പോ എന്താ പറയാ? ഗാനമേളയ്ക്കൊക്കെ പേയ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് പിന്നെ സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ പേയ്മെന്റ് തരുവാണോ, അല്ലെങ്കിൽ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട്
അല്ലെല്ലാം കഴിഞ്ഞിട്ടാണ് തരുന്നത്, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഒക്കെ ആയിട്ട് തരുന്നുണ്ട് ആൾക്കാർ, തരണവരുണ്ട്.
ഉം ഉം. തരാത്തവര് പാട്ട് കൊള്ളില്ല എന്ന് പറഞ്ഞൊക്കെ ഒഴിവാക്കി വിട്ടിട്ടുണ്ടോ? അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പാട്ട് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടില്ല, പാട്ട് അങ്ങനൊന്നും പറഞ്ഞില്ല. എന്നാ നമ്മൾക്കൊരു വിലയില്ല.
ഉം.
നമ്മള് എവിടെ ഇപ്പൊ ആദ്യമൊക്കെ പാടുമ്പോ നമ്മള് ഇങ്ങനെ ഒരുപാട് താഴ്ത്തപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പോയി ചാൻസും ചോദിച്ചു നമുക്ക് ചാൻസ് കിട്ടാണ്. ഞാൻ ഒരു സ്ഥലത്ത് പാടാൻ പോയിട്ട് ഞാൻ പാടാൻ പറ്റാണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
ഉം. ഉം.
അന്നൊക്കെ ഭയങ്കര ഭയങ്കര വിഷമമായിരുന്നു. അന്ന് കരഞ്ഞിട്ടുണ്ട്.
അതെന്താ അങ്ങനെ? സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ വിളിക്കുന്നല്ലേ അപ്പൊ?
വിളിക്കുന്നതാണ്. പക്ഷെ അവിടെ ആൾക്കാർ കൂടി, വേറെ ആൾക്കാർ വന്നു, വലിയ വലിയ ആൾക്കാർ വന്നു.
ആ ആ ആ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെ ചാൻസ് ഇല്ല. അപ്പൊ തിരിച്ച് കരഞ്ഞോണ്ട് തിരിച്ചു പോകുന്നുണ്ട് നമ്മള്.
ഉം ഉം.
അങ്ങനെ ഒരുപാട് അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
ഇപ്പം പാട്ടും കൊണ്ടും ജോലിയും കൊണ്ടും രണ്ടും ബാലൻസ് ചെയ്ത് പോവാൻ പറ്റുന്നുണ്ടോ?
ഉണ്ട്. ജോലി ഇപ്പൊ ടെലികോമിനാണ് ഞാൻ വർക്ക് ചെയ്യണത്. ജോലിയും പാട്ടും കൊണ്ട് എനിക്ക് പോകാൻ പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഉം ഉം.
ഇപ്പൊ ഇങ്ങനെ പരിപാടി അവരും നമ്മ പറയില്ല, നമ്മുടെ സുഹൃത്തുക്കളും അവിടെ കൗണ്ടറിലുള്ള സുഹൃത്തുക്കളെല്ലാം സപ്പോർട്ടാണ് എല്ലാത്തിനും.
ഉം. പോട്ടാ. ഉം. വലിയൊരു ആഗ്രഹം എന്താണ്? പാട്ടിലൂടെ മുന്നോട്ട് പോയിട്ട് എത്തിപ്പിടിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ്?
എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സിനിമയിൽ പാടണം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഗ്രഹമാണ്.
ഉം.
പിന്നെ ചെറിയൊരു വേഷം സിനിമയിൽ ചെയ്യണം എന്ന് അതൊരു ആഗ്രഹമാണ്. പക്ഷെ അതില്ലെങ്കിലും എനിക്ക് സിനിമയിൽ പാടണം എന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹമാണ്.
ഉം. ഉം.
അത് ഉടൻ തന്നെ നടക്കും എന്നാണ് ദൈവത്തിന് അനുഗ്രഹം ഇത് ഉടൻ തന്നെ നടക്കും.
ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാലും ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇത്രയെങ്കിലും ഞാൻ എത്തി എന്നുള്ളൊരിതാണ് എനിക്ക്.
നല്ല പാട്ടാണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇങ്ങനെ സമീപിച്ചിട്ടുണ്ടോ? പരിചയപ്പെടാൻ വന്നിട്ടുണ്ടോ?
ഉണ്ട്, ഒരുപാടുണ്ട്. ഒരുപാട് സ്ഥലത്ത് എവിടെ ചെന്നാലും പാട്ടിന്റെ കാര്യങ്ങളൊക്കെ കുറിച്ച് വന്ന് പറഞ്ഞ് എപ്പോഴും എല്ലാവരും വരും.
ഉം. അപ്പൊ ഉള്ളിൽ വരുന്ന ഫീൽ എന്താ?
അപ്പൊ ഭയങ്കര സന്തോഷം, നമുക്കൊരു അവാർഡ് കിട്ടിയ പോലെ തന്നെ എല്ലാവരും വന്ന് നമ്മളെ ഇങ്ങനെ ഷെയ്ക്കാനൊക്കെ തന്ന് അവിടെ പാട്ട് നല്ലതായിരുന്നു, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ചില പാട്ടുകളൊക്കെ പാടുമ്പോൾ ഈ ജോണി വാക്കറുടെ പാട്ട് കറക്റ്റ് എല്ലാവരും വിളിച്ചു പറയാറുണ്ട്, ഫോണിൽ കൂടെ വിളിച്ചു പറയാറുണ്ട്.
ഉം. ഉം. ഉം.
എനിക്ക് പരിചയമില്ലാത്ത ആൾക്കാരെ എന്നെ വിളിച്ചു പറയാറുണ്ട്, അന്ന് അവിടെ പാടിയ പാട്ട് ദേവരാജ് നന്നായിട്ട് പാടിയായിരുന്നു, പാട്ട് അങ്ങനെ ചെയ്തേക്കണം അതുപോലെ തന്നെ പാടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു നാളെ.
ഉം. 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 ഉം.
പിന്നെ ഒരു ചെങ്ങമനാട് ഒരു സ്ഥലത്ത് പരിപാടിക്ക് പോയപ്പോൾ അവിടെ രണ്ടാമത് പാടിപ്പിച്ചു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ആ രണ്ടാമത് പാടിച്ചായിരുന്നു.
ഒരു പാട്ട് തന്നെ രണ്ടാമത് പാട്ട്. അങ്ങനെ കുറെ പാട്ടുകൾ പാടലുണ്ടോ? അല്ലെങ്കിൽ ഈ ജോണി വാക്കറിലെ പാട്ടാണോ കൂടുതലും രണ്ടും മൂന്നും തവണ പാടേണ്ടി വരുന്നത്?
ജോണി വാക്കറിലെ പാട്ടാണ് ഞാൻ രണ്ടാമത് പാടിയത്. പിന്നെ ഈ ഹവാ ഹവാ എന്ന് പറഞ്ഞ പാട്ട്, ഈ രണ്ട് പാട്ടാണ് ഞാൻ ആദ്യം രണ്ട് തവണ പാടിയിട്ടുള്ളത്.
ഉം. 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 ഉം.
പിന്നെ വേറെ എന്ന് പറയാനായിട്ട് വേറെ ഇപ്പൊ എനിക്ക് ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം ഉം.
നമ്മൾ ഓരോ അമ്പലം, തിരുവനന്തപുരത്ത് ഒരു അക്ഷരദേവി എന്ന് പറഞ്ഞ അമ്പലം, അവിടെ നിന്ന് ഒരു ചെറിയൊരു അവാർഡ് പോലെ കിട്ടി.
ഉം ഉം.
പിന്നെ ആലുവയിൽ നല്ലൊരു singer എന്നും പറഞ്ഞിട്ടുള്ളൊരു ഇത് നമ്മുടെ സുഹൃത്ത്, അവർക്ക് സിനിമയും കാര്യങ്ങളൊക്കെ പ്രൊഡക്ഷനൊക്കെ ഉള്ളതാണ്.
ഉം ഉം.
അവരൊരു അവാർഡ് തന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ഒരു വിന്റർ entertainment എന്ന് പറഞ്ഞ അനസ് എന്ന് പറഞ്ഞിട്ടൊരു.
സിനിമയിലെ ആളുകളുമായിട്ട് ആരെങ്കിലുമൊക്കെ ആയിട്ട് കണക്ഷൻ ഉണ്ടോ? ഈ പറയുന്ന അഭിനയിക്കുന്ന ആളുകളൊക്കെ ആയിട്ട് കണക്ഷൻ ഉണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്. പ്രേമം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയാണ്. പ്രേമത്തിലെ കിച്ചു ചേട്ടൻ അറിയാമോ?
ഉം ഉം. ഉം ഉം. ഉം.
കൃഷ്ണശങ്കർ, പുള്ളിയുടെ കണക്ഷനാണ്.
ദേവരാജ് പാടുന്നറിയില്ലേ?
ആ അറിയാം അറിയും. പുള്ളി നേരം എന്ന് പറഞ്ഞ സിനിമ ഒക്കെ കഴിഞ്ഞ് നിൽക്കായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ ഉള്ളൊരു പരിചയമാണ് കിച്ചു ചേട്ടനായിട്ട്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
കൃഷ്ണശങ്കർ ഇപ്പൊ ഒരുപാട് പടങ്ങളിലൊക്കെ ഉണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്.
പുള്ളിയായിട്ട് എനിക്കറിയാം. പുള്ളി ഇടയ്ക്ക് വിളിക്കും എന്നെ, ഞാൻ വിളിക്കും ഇടയ്ക്ക്, ഞാൻ ലുലു വർക്കണേന്നൊക്കെ പറഞ്ഞു.
ഉം ഉം. ഉം.
അപ്പൊ അടുത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ആസിഫ് ഖാനെ അറിയാം. ആസിഫ് ഖാനെ അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ സംസാരിക്കും.
ഉം ഉം. ഉം ഉം.
പിന്നെ പുള്ളീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഒരു രണ്ടുമൂന്ന്
ആ, അപ്പൊ സിനിമയിലോട്ടൊരു വഴി ഉണ്ടല്ലോ, അതായത് ആ ഒരു പരിചയം ഉണ്ടല്ലോ. അപ്പൊ ആ വഴി.
പരിചയമുണ്ട്, പരിചയം. പിന്നെ nadirshah ഖാൻ അറിയാം.
ആ.
nadirshah ഖാനെ nadirshah ഖാൻ അനിയനറിയാം.
ഉം ഉം ഉം.
nadirshah ഖാൻ അറിയാം. nadirshah ഖാൻ തിരുവനന്തപുരം ഒരു പരിപാടിക്ക് പോയപ്പോൾ പരിചയപ്പെട്ടാണ്.
ഉം ഉം.
അത് ഇപ്പോഴും പിന്നെ ഞാൻ ലുലുവില് ആനിവേഴ്സറിക്ക് വന്നപ്പോൾ കണ്ടായിരുന്നു. അതിന് പിന്നെ മുമ്പ് കഴിഞ്ഞ ജനുവരിയിൽ കണ്ടായിരുന്നു. കലാമണി ചേട്ടൻ്റെ ഒരു ഓർമ്മ, മറ്റേ ജനുവരി 1-ാം തീയതി അവർ നടത്തുന്ന ഒരു പരിപാടി ഉണ്ടല്ലേ, അതിനെ എന്നെ വിളിക്കാറുണ്ട് പാടാനായിട്ട്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ പോകാറുണ്ട്. അപ്പം അന്ന് nadirshah ഖാനെ കാണാം. എല്ലാവരും എല്ലാ പാട്ടുകാരും.
ഉം ഉം.
ബിപിൻ ചേട്ടൻ, ബിപിൻ സേവിയർ അറിയോ? കേട്ടോ?
ഉം ഉം ഉം.
വാസ്കോഡ് ഗാമയൊക്കെ പാടിക്കുന്നത് പുള്ളിയായിട്ടും നല്ല കമ്പനിയാണ്.
ആ ആ ആ. ഉം ഉം. ആ വഴിക്ക് സിനിമയിലോട്ട് ശ്രമിച്ചില്ല, അല്ലെങ്കിൽ റെക്കമെൻഡേഷനിലൂടെ പോകുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണോ?
റെക്കമെൻഡ് ഞാനധികം അങ്ങോട്ട് റെക്കമെൻഡ് നോക്കാറില്ല.
ഉം.
ഇപ്പൊ എന്നെ വിളിക്കണ എന്തായാലും വിളിക്കണവര് വിളിക്കും, അങ്ങനെ പോയി പാടും, അത്രേ ഉള്ളൂ.
ഉം ഉം. ഉം ഉം.
നൊമ്പരം കളയും നാളം നീ, സ്നേഹമണിനാദം നീ, ജീവിതം വെറുതെ വാടുമ്പോൾ കുമ്പിളിൽ നിറനിറയെ നീ തുള്ളിത്തുള്ളും മധുവല്ലേ, നീ ഉള്ളിനുള്ളിൽ നാനവല്ലേ, നീ തീരത്തുള്ള തണലല്ലേ, ഉയിരിന്റെ തെളിയേ നല്ലിടയനും നീ, നൊമ്പരം കളയും നാളം നീ, സ്നേഹമണിനാദം നീ, ജീവിതം വെറുതെ വാടുമ്പോൾ കുമ്പിളിൽ നിറനിറയെ നീ തുള്ളിത്തുള്ളും മധുവല്ലേ, നീ ഉള്ളിനുള്ളിൽ നാനവല്ലേ, നീ തീരത്തുള്ള തണലല്ലേ, ഉയിരിന്റെ തിരിയേ നല്ലിടയനും നീ.
നന്നായിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റഗ്രാമിലിപ്പം ഒന്നും പാടിയിടലോ അങ്ങനെയൊന്നും ഇല്ലേ?
ആ, ഇൻസ്റ്റാഗ്രാമില് ഉണ്ട്.
അപ്പൊ ഇൻസ്റ്റയിൽ എങ്ങനെയാ പാട്ട് കേട്ടിട്ട് ഇഷ്ടം പോലെ ഫോളോവേഴ്സ് ഉണ്ടാവുമല്ലോ? നല്ല
അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ട്, അധികമില്ല എന്നാലും പറഞ്ഞായിരുന്നല്ലോ SPB സാറിന്റെ ഒരു പാട്ട് ഞാൻ പാടാം. ഇളയ നില പൊഴികിരുതേ ഇതയം വരെ നനകിരുതേ ഉനാ പോകുമേഘം കന കാണുവേ വിഴ കാണുവേ വാനമേ ഇളയ നില പൊഴികിരുതേ വരും വഴിയിൽ പനിമഴയിൽ പരുവനില ദിനം നനയും മുകിലെടുത്ത് മുഖം തൊടുത്ത് വിടിയും വരെ നടപ്പഴകും വരും വഴിയിൽ പനിമഴയിൽ പരുവനില ദിനം നനയും മുകിലെടുത്ത് മുഖം തൊടുത്ത് വിടിയും വരെ നടപ്പഴകും വാനവീതിയിൽ മേഘ ഊർവരോ കാണും പോതിലേ ആരു തൻ തരു പരുവമകൾ വിഴികളിലെ കനവ് വരൂ ഇളയ നില പൊഴികരുതേ.
ദേവരാജന്റെ ആഗ്രഹം പോലെ ഉയരങ്ങളിലോട്ട് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം നമുക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് നന്ദി.